ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് മുട്ട കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനാവശ്യത്തിന് ഞാനൊരു ചെറിയ സവാള എടുത്തത്, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ രണ്ട് തക്കാളിയാണ് ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നാല് മുട്ടയ്ക്കുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ടയുടെ അനുസരിച്ച് നമുക്ക് സാധനങ്ങളുടെ അളവ് കൂട്ടാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഒന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം ഞാനൊരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അതും ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് അതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നമുക്കൊന്നുകൂടെ നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി അതിനകത്തോട്ട് ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ നാല് മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നല്ലവണ്ണം നമുക്കതൊന്ന് ചിക്കിയെടുക്കാം. ഉള്ളിയും തക്കാളിയും മുട്ടയും എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് ആ മുട്ടയുടെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റുന്നവരെ നമുക്ക് ഒന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണേലും ഉച്ചയ്ക്കാണേലും ഇത് മതി കറിയായിട്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇറക്കിയതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.